എ ബി സി ഇവരുടെ ആകെ പ്രായം നൂറ്റി എൺപത്തഞ്ച്. എയുടെ ഇരട്ടി പ്രായമാണ് ബിക്ക്. എയേക്കാൾ പതിനേഴ് വയസ്സ് കൂടുതലാണ് സിക്ക്. സിയുടെ പ്രായം എത്ര? ഇപ്പോൾ മൂന്ന് പേരുണ്ട് എ ബി സി. ഇവരുടെ ആകെ പ്രായം തന്നിട്ടുണ്ട് നൂറ്റി എൺപത്തഞ്ച്. എയുടെ ഇരട്ടി പ്രായമാണ് ബി കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. എയേക്കാൾ പതിനേഴ് വയസ്സ് കൂടുതലാണ് സി കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. സിയുടെ പ്രായം ചോദിക്കുകയാണ്. അപ്പോൾ നമുക്ക് എയുടെ പ്രായം എക്സ് എന്ന് കരുതുക. എയുടെ പ്രായം എക്സ് എന്ന് കരുതുക. എയുടെ ഇരട്ടി, എയുടെ പ്രായം നമ്മൾ എക്സ് എടുത്തു. എയുടെ ഇരട്ടി പ്രായമാണ് ബിക്ക്. അപ്പോൾ എയുടെ പ്രായം എക്സ് ആണെങ്കിൽ ബിയുടെ പ്രായം എത്ര? ഇരട്ടി രണ്ട് എക്സ്. ഇനിയോ എയേക്കാൾ പതിനേഴ് വയസ്സ് കൂടുതലാണ് സി കെ. സിയുടെ വയസ്സ് എയേക്കാൾ പതിനേഴ് കൂടുതൽ. അപ്പോൾ സിയുടെ പ്രായം എയിനേക്കാൾ പതിനേഴ് കൂടുതലാണ്. എയുടെ എക്സ് ആണ്, അതിനേക്കാൾ പതിനേഴ് കൂടുതൽ, എക്സ് പ്ലസ് പതിനേഴ്. ഇപ്പം നമുക്ക് എല്ലാവരുടെയും പ്രായം എഴുതി. എയുടെ പ്രായം എക്സ്, ബിയുടെ പ്രായം ഇരട്ടി രണ്ട് എക്സ്, സിയുടെ പ്രായം എയേക്കാൾ പതിനേഴ് കൂടുതൽ, എക്സ് പ്ലസ് പതിനേഴ്. ഇനി എന്താ? ഇവരുടെ പ്രായത്തിൻ്റെ തുക തന്നിട്ടുണ്ട്. ആകെ പ്രായം പറഞ്ഞാൽ തുക എത്ര? ഇതെല്ലാം കൂടി കൂട്ടുക. എക്സ് കൂട്ടണം രണ്ട് എക്സ് കൂട്ടണം എക്സ് പ്ലസ് പതിനേഴ്. എല്ലാവരുടെയും പ്രായങ്ങൾ കൂട്ടി അത് എത്രയാണ്? നൂറ്റി എൺപത്തി അഞ്ച്. ഇത് കൂട്ടുമ്പോൾ ഒരു എക്സും രണ്ട് എക്സും മൂന്ന് എക്സ് ഒന്നും നാല് എക്സ് എന്ന് വന്നു. പ്ലസ് പതിനേഴ് സമം നൂറ്റി എൺപത്തഞ്ച്. എക്സ് ആണ് കാണേണ്ടത്. പ്ലസ് പതിനേഴ് അങ്ങോട്ടെടുത്തു. നാല് എക്സ് സമം നൂറ്റി എൺപത്തഞ്ച് കുറയ്ക്കണം പതിനേഴ്. നാല് എക്സ് സമം ഇത് കുറയ്ക്കുമ്പോൾ എട്ടും ഏഴും പതിനഞ്ച്, ഒന്നൊന്നും രണ്ടും ആറും എട്ട് ഒന്ന്. നാല് എക്സ് സമം നൂറ്ററുപത്തെട്ട്. എക്സ് സമം നൂറ്ററുപത്തെട്ട് ബൈ നാല്. നൂറ്റി അറുപത്തെട്ട് ബൈ നാല് ഹരിക്കുമ്പോൾ നാല് നാല് പതിനാറ്, ഇരുനാലെട്ട്, നാൽപ്പത്തിരണ്ടാണ് എക്സ്. അതായത് എന്താണ് എയുടെ പ്രായം? എയുടെ പ്രായമാണ് എക്സ്. എയുടെ പ്രായം കിട്ടി നാൽപ്പത്തിരണ്ട്. ചോദ്യം എന്താ? സിയുടെ പ്രായമാണ് കാണേണ്ടത്. സിയുടെ പ്രായം എന്താ? എക്സിൻ്റെ കൂടെ പതിനേഴ് കൂട്ടണം. നമുക്ക് എക്സ് എത്ര കിട്ടി? എക്സ് നാൽപ്പത്തിരണ്ട് കിട്ടി. അപ്പോൾ എന്താ ചെയ്യുക? നാൽപ്പത്തിരണ്ട് കൂട്ടണം പതിനേഴ് എത്ര വരും? അൻപത്തൊമ്പത്. സിയുടെ പ്രായം അൻപത്തൊമ്പത്.